റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന സദസ്സിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രസംഗം നടത്തുകയാണ്. ആ പ്രസംഗത്തിൽ അവിടുന്ന് പറഞ്ഞു, ഇന്ന മിനശ്ശജരി ഷജറ ലാ യസ്ഖുതു വറഖുഹാ വ ഇന്നഹാ മസലുൽ മുസ്ലിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗത്തിൻ്റെ ഇടക്ക് പറഞ്ഞു, മരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആ മരങ്ങളുടെ കൂട്ടത്തിൽ ഒരു മരമുണ്ട്, അതിൻ്റെ പ്രത്യേകത അതിൻ്റെ ഇലകൾ കൊഴിയൂല, ഇലകൾ പൊഴിയാത്ത ഒരു മരമുണ്ട്. അതാണ് മുസ്ലിമിൻ്റെ ഉദാഹരണം. ആ മരമാണ് യഥാർത്ഥ മുസ്ലിമിൻ്റെ ഉപമ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലിരിക്കുന്നവരോട് ചോദിച്ചു, ഫഹദ്ദിസൂനി മാഹി, ആ മരം ഏതാണെന്ന് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ കഴിയോ? ഏതായിരിക്കും ആ വൃക്ഷം? ഒരുപാട് സ്വഹാബികൾ ഇരിക്കുന്നുണ്ട്. അവരിങ്ങനെ ആലോചിച്ചു. ഹദീസിൽ കാണുന്നത് ഫവഖഅന്നാസു ഫീ ശജരിൽ ബവാദി, മുന്നിലിരിക്കുന്ന ആളുകളൊക്കെ അവരുടെ ചിന്തകൾ കാടുകയറി കാട്ടിലെ ഓരോ മരങ്ങളെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഇതായിരിക്കോ? അല്ല. ഓരോ മരത്തിന്റെ പേര് പറഞ്ഞു നോക്കി. അങ്ങനെ അവർക്ക് മനസ്സിലാവാതിരുന്നു. അബ്ദുള്ള റളിയല്ലാഹുവിന് പറയാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചെറിയ കുട്ടി, ആ കുട്ടി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, മനസ്സിലിങ്ങനെ ആലോചിച്ചു. ഹദീസിൽ പറയുന്നു, ഫവഖഅ ഫീ നഫ്സി അന്നഹ നഖ്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ പറഞ്ഞ മരം അത് ഈത്തപ്പന മരമാണെന്ന് എനിക്ക് തോന്നി. ഫസ്തഹ്യൈതു, പക്ഷേ വലിയവരിയ്ക്കുമ്പോ ഈ ചെറിയ കുട്ടിയായ ഞാൻ എങ്ങനെ ഇപ്പൊ അത് പറയാ എന്ന് കരുതി ഞാൻ നാണിച്ചു പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, നബിയെ, ഞങ്ങൾ കാട്ടിലെ മുഴുവൻ മരത്തെ പറ്റിയും ആലോചിച്ചു, പക്ഷേ ഒരു ഗുണവുണ്ടായില്ല, ഞങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നില്ല നബിയെ, അത്തരം മരം ഏതാണ് റസൂലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഹിയൻ നഖ്ല, അത് ഈത്തപ്പന മരമാണ്. അപ്പോ ചെറിയ കുട്ടിയായ അബ്ദുള്ള റളിയല്ലാഹുവിന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ മനസ്സിലാക്കി അതന്നെയാണല്ലോ റസൂലുള്ളാഹിയും വിചാരിച്ചത്. അങ്ങനെ ഈ സംഭവം കഴിഞ്ഞ് സഭ പിരിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് വാപ്പയും അബ്ദുള്ള റളിയല്ലാഹുവിന് മോനും രണ്ടുപേരും കൂടി ഇങ്ങനെ നടന്നു പോവാ, വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോ ആ ചെറിയ കുട്ടി ഉപ്പാനോട് പറഞ്ഞു, ഉപ്പാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് മരമാണെന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നി അത് ഈത്തപ്പനയാണെന്ന് പറഞ്ഞാലോ, പക്ഷേ നാണം കൊണ്ട് വലിയ വലിയ സ്വഹാബികൾ ഇരിക്കുമ്പോൾ ഈ ചെറിയ ഞാൻ പറയണ്ടല്ലോ എന്ന് കരുതി പറയാതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതാണ് നമ്മുടെ പോയിന്റ്. അത് പറയാൻ വേണ്ടി അപ്പൊ ഈ ചരിത്രം ഞാൻ പറയുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ അറിയോ? അത് നന്നായി, ഇത്ര വലിയ ആൾക്കാരിരിക്കുമ്പോ നീ അങ്ങനെ വലിയ സ്റ്റാർ ആവണ്ട എന്നല്ല പറഞ്ഞത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലഅൻ തകൂന ഖുൽത ഹിയ നഖ്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മരം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അത് ഈത്തപ്പന മരമാണെന്ന് നീ പറയലാണ് മോനെ. അഹബ്ബു ഇലയ്യ മിൻ കദാ വ കദാ. ഇങ്ങനെ ആ സദസ്സിൽ നീ മിണ്ടാതിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് അത് ഈത്തപ്പനയാണെന്ന് നീ എഴുന്നേറ്റ് നിന്ന് പറയേണ്ടിയിരുന്നു. അത് കേട്ടാൽ പൊന്നുപ്പാക്ക്, നിന്റെ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ മകൻ്റെ മിടുക്ക് തെളിയുമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് എൻ്റെ മോനോ നന്നായി പറയട്ടെ, എൻ്റെ മോൻ മിടുക്കനാണെന്ന് റസൂൽ അറിഞ്ഞോട്ടെ, ആ ബറക്കത്തും ദുആയും കിട്ടട്ടെ. ഇതായിരിക്കണം ഒരു രക്ഷിതാവിന് മക്കളെ പറ്റിയുള്ള വിശ്വാസം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നു, വഫീഹി, ഈ ഹദീസിൽ നമുക്കുള്ള പാഠം, സുറൂറുൽ ഇൻസാനി ബി നജാബത്തി വലദിഹി, മക്കളുടെ മിടുക്ക് കണ്ട് രക്ഷിതാവിന് സന്തോഷമുണ്ടാകണം എന്നാണ്. മക്കളുടെ മിടുക്ക് കണ്ട്, അവരുടെ പ്രാഗൽഭ്യം, നൈപുണ്യം കണ്ട്, സാമർഥ്യം കണ്ട് രക്ഷിതാക്കൾക്ക് സന്തോഷമുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്നത് തെറ്റല്ല എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥാപനം.